നമസ്കാരം. kerala പോലീസിനും kerala സർക്കാരിനും ഹൈക്കോടതി അടക്കമുള്ള നീതിന്യായ വ്യവസ്ഥകളിൽ നിന്ന് പലപ്പോഴും വിമർശനങ്ങളും മുന്നറിയിപ്പും താക്കീതുമൊക്കെ ഉണ്ടാകാറുണ്ട്. പല വിഷയങ്ങളിലും ഇത് തുടരുകയാണ്. മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയെ നിയമപരമായി ബുദ്ധിമുട്ടിക്കുന്ന പോലീസിൻ്റെ നടപടിയെ ശക്തമായി തന്നെ കോടതി താക്കീത് ചെയ്തതും കോടതി പോലീസിനെ ശക്തമായി വിമർശിച്ചതുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയാണ് പോലീസിനെതിരെ ശക്തമായ മുന്നറിയിപ്പും അതുപോലെ തന്നെ വിമർശനവുമായി എത്തിയിരിക്കുന്നത്. തെറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ തുണച്ചാണോ പോലീസിൻ്റെ മനോവീര്യം സംരക്ഷിക്കുന്നത് എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. ഉദ്യോഗസ്ഥർ എന്ത് തോന്നിയാസം ചെയ്താലും സേനയുടെ മനോവീര്യം തകർക്കാതിരിക്കാൻ കൂടെ നിൽക്കണം എന്നതാണോ നിങ്ങൾ പറയുന്നത് എന്നും കോടതി ചോദിക്കുന്നു. കോടതി ഉത്തരവുമായി പാലക്കാട് ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തിയ അഭിഭാഷകനോട് അന്നത്തെ SI ആയിരുന്ന VR Ranish അപമര്യാദയായി പെരുമാറി എന്നാരോപിച്ചുള്ള കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഈ ചോദ്യം. ഏറെ ആരോപണങ്ങൾ ഉയർന്നിട്ടും ഓഫീസർക്കെതിരെ സംസ്ഥാന പോലീസ് മേധാവി നടപടി എടുക്കുന്നില്ല എന്നത് അത്ഭുതമാണ്. തെറ്റുകാരെ എന്തിനാണ് ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് എന്ന് ചോദിച്ച കോടതി അന്വേഷണം എപ്പോഴും നിഷ്പക്ഷമായി നടത്തണം എന്നും വ്യക്തമാക്കി. റനീഷിന്റെ മാപ്പപേക്ഷ കോടതി സ്വീകരിച്ചിരുന്നില്ല. വകുപ്പ് തല അന്വേഷണത്തിൽ എന്ത് നടപടിയെടുക്കുന്നു എന്ന് അറിയിക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. തെറ്റിന്റെ പേരിൽ നടപടി സ്വീകരിച്ചെന്ന് കരുതി സേനയുടെ മനോവീര്യത്തിന് ഒന്നും സംഭവിക്കില്ല. അത്രയ്ക്ക് ദുർബലമാണെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വെക്കണം എന്നും കോടതി പ്രതികരിച്ചു. ഒരു പദവിയിൽ ഇരുന്ന് തെറ്റ് ചെയ്താൽ പിന്നെ അയാൾക്ക് അവിടെ ഇരിക്കാൻ യോഗ്യതയില്ല എന്നാണ് തൻ്റെ അഭിപ്രായമെന്നും ജസ്റ്റിസ് പറഞ്ഞു. പോലീസുകാരുടെ പെരുമാറ്റം ഏതു വിധത്തിലായിരിക്കണം എന്ന് DGP circular ഇറക്കിയിട്ടുണ്ട്. എല്ലാ ഓഫീസർമാരും ഇത് മനസ്സിലാക്കേണ്ടതല്ലേ എന്നും കോടതി ചോദിച്ചു. കേസിൽപ്പെട്ട വാഹനം വിട്ടു നൽകാനുള്ള കോടതി ഉത്തരവുമായി സ്റ്റേഷനിലെത്തിയ അഡ്വക്കേറ്റ് അക്യുബ് സുഹൈലിനെ SI ആയിരുന്ന റനീഷ് അധിക്ഷേപിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിലൂടെ പുറത്തു വന്നതിന് പിന്നാലെയാണ് കോടതി ഇടപെട്ടത്. തുടർന്ന് SI സ്ഥലം മാറ്റി. പോലീസിന്റെ എടാപോടാ വിളികൾ അവസാനിപ്പിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചതോടെ ഇക്കാര്യത്തിൽ DGP പുതിയ സർക്കുലറും ഇറക്കി. പോലീസ് മേധാവി ഇറക്കിയ മാർഗരേഖയ്ക്ക് വിരുദ്ധമായ പെരുമാറ്റമാണ് SIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാരോപിച്ച് അഭിഭാഷകൻ ഉൾപ്പെടെയുള്ളവർ നൽകിയ കോടതി അലക്ഷ്യ ഹർജികളും കോടതി പരിഗണിക്കുന്നുണ്ട്. കേസ് ഇനി ബുധനാഴ്ചയാണ് പരിഗണിക്കുന്നത്. സംഭവത്തിൽ SI VR റനീഷിനെ സ്ഥലം മാറ്റിയതായി DGP Darvesh Sahib ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. സംഭവത്തിൽ ഉദ്യോഗസ്ഥന് മുന്നറിയിപ്പ് നൽകിയതായി അറിയിച്ച DGP SI കുറ്റക്കാരനാണെങ്കിൽ നടപടി ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിരുന്നു. കോടതി നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് ഓൺലൈനായി ഹാജരായിട്ടാണ് DGP വിശദീകരണം നൽകിയത്. അതേസമയം പോലീസിനെ വിമർശിച്ച ഹൈക്കോടതി SIയുടെ നടപടി ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് DGPയോട് ചോദിച്ചിരുന്നു. ആരെയും ചെറുതായി കാണരുത്, പരമാധികാരം ജനങ്ങൾക്കാണ്. പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം സംബന്ധിച്ച് പോലീസിന് കർശന പരിശീലനം നൽകണമെന്നും കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. SI റനീഷിനെതിരെ സമാനമായ വേറെയും പരാതികൾ ഉണ്ടെന്ന് അഭിഭാഷകനായ പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടി. വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിൽ വാഹനം വിട്ടുകൊടുക്കാനുള്ള കോടതി ഉത്തരവുമായി എത്തിയ അഭിഭാഷകനോട് SI വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. വാക്കുതർക്കം ഉണ്ടായി. ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇരുവരും പരസ്പരം വാക്കേറ്റത്തിൽ ഏർപ്പെട്ടു. വിഷയത്തിൽ കോടതി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ ഇതിനു മുൻപും പലതരത്തിൽ കോടതിയിൽ നിന്ന് വിമർശനമുണ്ടായിട്ടും സംസ്ഥാന പോലീസ് മേധാവി കൃത്യമായ നടപടി സബ് ഇൻസ്പെക്ടർക്കെതിരെ എടുത്തില്ല എന്നതുകൂടി ചൂണ്ടിക്കാട്ടിയാണ് ഇന്ന് കോടതി ഇത്തരത്തിൽ ഒരു വിമർശനം ഉന്നയിച്ചത്.